കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ റോയൽ ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ റോയൽ ആഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി.
മേരു പതാകെ പാറു പതാകെ, മേരു പതാകെ പാറു പതാകെ, വാനം മുട്ടെ പാറു പതാകെ, സുപ്രപതാക സിന്ദാബാദ്, സുപ്രപതാക സിന്ദാബാദ്. ഫെബ്രുവരി പതിനേഴ് സിന്ദാബാദ്, ഫെബ്രുവരി പതിനേഴ് സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി കേബിൾ ടി വി രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷൻ. നിങ്ങൾക്കറിയാം, ഈ സംഘടന രൂപം കൊടുക്കുന്നത് കേബിൾ ടി വി ചെറിയ അന്യോന്യം ചിതറിക്കിടന്നിരുന്ന കേബിൾ ടി വി പ്രസ്ഥാനത്തിൽ നയിച്ചിരുന്ന ആളുകളെ ഒന്ന് ഏകോപിക്കുക എന്ന്. എന്തിനു വേണ്ടി? അന്ന് കേരളത്തിൽ ചെറുകിട സംരംഭം ആരംഭിച്ച കാലഘട്ടം മുതൽ കേരളത്തിൽ മലയാളികളുടെ നിന്ന് അവകാശപ്പെട്ട് വന്ന ഏഷ്യാനെറ്റ് കേബിൾ വിഭാഗവും ഉണ്ടായിരുന്നു. അവർ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതിനെതിരായ ഒരു ചെറുത്തുനിൽപ്പിലൂടെയാണ് ഈ സംഘടനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് നമ്മൾ കേബിൾ ടി വി നടത്തിയത്, അന്ന് ആ കാലഘട്ടത്തിൽ കേബിൾ ടി വി നടത്തത് മുളയിൽ കെട്ടി മുളയോ നാട്ടിയും മരക്കൊമ്പിൽ പോവോ, അതങ്ങനെ തുടർന്നു പോകാൻ കഴിയില്ല. കെ എസ് ഇ ബി പോസ്റ്റുകൾ ആ കേബിൾ കിട്ടാൻ ആവശ്യമാണ് എന്ന് തോന്നിയപ്പോഴാണ് ഈ സംഘടന ശക്തി പ്രാപിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് K S E B post അനുവദിച്ചില്ല. അതെല്ലാം ഈ എ സി ബിക്ക് ഒരു രൂപക്ക് കേരളത്തിലെ മുഴുവൻ പോസ്റ്റുകളും അനുവദിച്ചു കൊടുത്തു. അതിനെതിരായ പോരാട്ടത്തിലൂടെയാണ് ഈ സംഘടന ശക്തി പ്രാപിക്കുന്നത്. ആ പോരാട്ടം ഇന്നും തുടരുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിവെച്ച പോസ്റ്റ് അനുവദിച്ച് കിട്ടാൻ നിയമപരമായ പോരാട്ടം, പിന്നീട് സമരങ്ങൾ, ഒട്ടേറെ സമരങ്ങൾ, ആ സമരത്തിലുള്ള പോസ്റ്റ് അനുവദിച്ച് കിട്ടി. പിന്നീട് വർദ്ധിപ്പിച്ചു. ആ നിരക്കുകൾ വർദ്ധിച്ചപ്പോൾ അതിനെതിരായ പോരാട്ടം. ആ നിരക്കുകൾ അവസാനം നാനൂറ്റി അൻപത് രൂപ പട്ടണം ഈ കോർപ്പറേഷൻ മുനിസിപ്പൽ ഏരിയയിൽ നാനൂറ്റമ്പതും പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും എത്തുന്ന അവസ്ഥയുണ്ടായി. ഓരോ വർഷവും അഞ്ച് ശതമാനം വർധനവ്. ജി എ പ്രക്ഷോഭം കേരളത്തിലെ എല്ലാ എം എൽ എമാർ, എം പിമാർ, ജനപ്രതിനിധികൾ എല്ലാവരെയും കണ്ട് ഈ പ്രശ്നത്തിൽ ഇടപെടണം എന്ന് നമ്മളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ഒന്നാം പിണറായി സർക്കാർ പവർ സെക്രട്ടറി, I A എസുകാരനായ power സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ഇതൊന്ന് പഠിച്ച് ഇവർക്ക് ന്യായ ഇവർ പറയുന്നത് ന്യായമുണ്ടോ എന്ന് പരിശോധിക്കാൻ കമ്മിറ്റിയെ വെച്ച്.
ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനറും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ജോജി ജോസഫ് സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ മോഹനൻപിള്ള സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓഡിറ്റർ സെൽവരാജ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. News desk.